ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ ഞാൻ ഇന്ന് 10 പറയാനായിട്ട് തന്നെ വന്നതാണ് കേട്ടോ. എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്, സാഡാണോന്ന് ചോദിച്ചാൽ കുറച്ച് കുറച്ച് കുഞ്ഞു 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 വിഷമങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അതർവൈസ് എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങൾ മെയിൻ ആയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഫ്ലുവൻസർ എന്നുള്ള വാക്കിനുള്ള അർത്ഥം നമ്മളെ സ്വാധീനിക്കുന്ന ആൾ എന്നാണല്ലോ അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ എടുത്ത ഡിസിഷൻസ് കുറച്ചധികം ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞതിൽ, അവരെൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you so much. കാരണം ആസ് എൻ ഇൻഫ്ലുവൻസർ നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയാനുള്ള ഒരു ആൻസർ ഉണ്ട്. എൻ്റെ ലൈഫ് ത്രൂ കുറച്ച് ആളുകൾക്കെങ്കിലും ഒന്ന് റീതിങ്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടറിങ് വൈബ്സ് ഷബു, വണ്ടറിങ് വൈബ്സ് എന്ന് പറഞ്ഞ ചാനലിൽ എൻ്റെ ഇവിടെ എന്താ ഉറുമ്പ് അടിച്ചു ഗൈസ്, ആ കണ്ടോ ഉറുമ്പാണ് കേട്ടോ. വണ്ടറിങ് വൈബ്സ് എന്ന് പറയുന്ന ചാനലിൽ ഷബു വസീം രണ്ടുപേരാണ് കേട്ടോ. ഹസ്ബൻഡ് വൈഫാണ്. ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഷബു എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഡിസിഷൻ ആയിരുന്നു ഇതേപോലെ തന്നെ കുറേ അവരിങ്ങനെ അള്ളാഹുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ടൈമിൽ അവർക്ക് വീഡിയോസ് ചെയ്യുമ്പം കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. സോ അവർ ഒരു ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ വീഡിയോയിൽ വരാം, അല്ലാതെ അതർവൈസ് വീഡിയോയിൽ അങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള ഒരു രീതിയിൽ പറയുമ്പോൾ ഒത്തിരി കമൻസ് കാരണം കൊണ്ട് അവർക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ വരും. അവർ കമൻറ്റ് ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്തു. ഒരു കാര്യം ഞാൻ അറിയാൻ സാധിച്ചു. അപ്പോൾ ആക്ച്വലി ഒരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ പടച്ചോൻ നമ്മളോട് പുറത്തു തരുമോ എന്നുള്ളൊരു ഫീല്, അത് നമുക്ക് മാറണം എന്നുള്ളൊരു തോട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു എമോഷൻ എന്ന് പറഞ്ഞാൽ മാറിയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മാറണം എന്ന് ആദ്യമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. പേടി, സങ്കടം, ആങ്സൈറ്റി, ഡിപ്രഷൻ, നമുക്ക് എന്തൊക്കെ തോന്നാമോ എല്ലാം തോന്നുന്ന ഒരു മൊമെന്റ് ആയിരിക്കും അത്. കാരണം നമ്മൾ എത്ര വേസ്റ്റ് ആയിരുന്നു അല്ലെങ്കിൽ വേസ്റ്റ് ആണ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു ടൈം കൂടെ ആയിരിക്കും അത്. എനിക്ക് ഭയങ്കര ഹാർഡ്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് പറഞ്ഞാൽ എനിക്കൊരു ന്യൂ ലൈഫിലോട്ട് മൂവ് ഓൺ ചെയ്യുക എന്ന് പറയുന്നതും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ എൻ്റെ ഓൾഡ് ലൈഫിലോട്ട് തിരിച്ചു പോകുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു. എനിക്ക് അങ്ങനെ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അൽഹംദുലില്ലാ നിങ്ങൾ തന്നൊരു സപ്പോർട്ടും വളരെ വലുതായിരുന്നു കേട്ടോ. കാരണം എന്നെ ഒരാൾ മാത്രമേ അത് നെഗറ്റീവായിട്ട് എനിക്ക് പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ഒരാൾ മാത്രം നെഗറ്റീവ് പറയുന്നതാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ബാക്കിയുള്ള comment section full messages full ഭയങ്കര പോസിറ്റീവായിരുന്നു. ഐഷ നീ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് മാറി ചിന്തിക്കാനായിട്ട് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് മാറി ചിന്തിക്കാനായിട്ട് തോന്നുന്നുണ്ടെന്ന് പറയുന്ന ആളുകളായിരുന്നു.
സോ ഭയങ്കര ഹാപ്പിയാണ് ഞാനതൊക്കെ അറിയാൻ സാധിച്ചതിലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ കേസിലാണെങ്കിലും ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യം തോന്നുമ്പം ആക്ച്വലി ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയണ്ടാവില്ല. കാരണം ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് കയറണമെന്നുള്ളത് അൽഹംദുലില്ലാ വലിയൊരു കാര്യമാണ്. പക്ഷെ ഫർദറായിട്ട് ഇനി എന്ത് ചെയ്യണം, ഇനി എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളൊരു സാധനം നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കിട്ടില്ല. കിട്ടുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാനും കൂടെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുകയാണ്. ഇപ്പം എനിക്ക് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡ്രസ്സിങ് മാത്രമല്ല ഞാൻ ചേഞ്ച് ചെയ്തിട്ടുള്ളത്, എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി കുറേ കാര്യങ്ങൾ ഞാൻ ചേഞ്ച് അങ്ങനെ ചേഞ്ച് ചെയ്തതിൽ ഒരു വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ കുറേ ബോയ്സ് ഫ്രണ്ട്സാണ്. ശരിക്കും ഞാൻ ചിന്തിച്ചതിനേക്കാളും ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഭയങ്കര ഇപ്പം ഞാനിങ്ങനെ എടാ ഒരു അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചളി പറയാൻ വിളിക്കുന്ന പോലെ നമ്മൾ വിളിച്ച് സംസാരിക്കണ്ട കേട്ടോ, അതൊക്കെ ശരിക്കും ഹറാമായിട്ട് വരും. അപ്പം അങ്ങനെ ആവുമ്പോൾ എനിക്ക് മരിച്ചു പോകുമ്പോൾ എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ നരകത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പം ഈവൻ അമുസ്ലിം ഫ്രണ്ട്സ് പോലും എൻ്റെ അടുത്ത് പറഞ്ഞൊരു വേർഡുണ്ട്, നീ ഇങ്ങനെ പറയുമ്പം I do respect it, ഞങ്ങളതിനെ ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പം ശരിക്കും ഭയങ്കര സപ്പോർട്ടീവായിട്ട് തോന്നി. കാരണം നമ്മളൊരു കാര്യം മാറുമ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരാണ്, നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന് നമ്മുടെ കൾച്ചർ, രണ്ട് നമ്മുടെ റിലീജിയൻ. കൾച്ചർ കുറേ കാര്യങ്ങൾ നമുക്ക് ഹലാലാക്കിയ പോലെ തോന്നും, അതേപോലെ നമ്മുടെ റിലീജിയൻ നമ്മുടെ കൾച്ചർ ഹലാലാക്കിയ കുറേ കാര്യങ്ങൾ നമ്മുടെ റിലീജിയൻ ഹറാമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് വേറൊരു കാര്യം. അപ്പോൾ കൾച്ചർ വൈസ് നോക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് എനിക്ക് എന്തും പറയാവുന്ന എൻ്റെ നല്ല ഫ്രണ്ട്സ്, അവർക്ക് ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല. അവരെൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഫ്രണ്ട്സ്, അങ്ങനെ എനിക്ക് ചിന്തിക്കാം. പക്ഷേ റിലീജിയൻ വൈസ് നോക്കുമ്പോൾ വിത്തൗട്ട് എനി റീസൺ നമ്മൾ ഒരു അന്യപുരുഷനുമായിട്ട് വെക്കുന്ന ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് it's A ഹറാം, അത് ഹറാമാണ്. സോ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ ഇപ്പം നമ്മൾ ഡെയിലി വിളിച്ച് ചളി പറയുന്ന നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടി വരും. മാറ്റി നിർത്തുക മീൻസ് അവരെ അങ്ങോട്ട് ആ ഫ്രണ്ട്ഷിപ്പൊക്കെ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്യുക എന്നുള്ളതല്ല, വിത്തൗട്ട് എനി റീസൺ നമ്മൾ ചുമ്മാ ലാത്തി ചാർജ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ആ ഒരു പരിപാടി, ഗ്രൂപ്പ് കോൾസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിർത്തുക എന്ന് പറയുമ്പം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ എനിക്ക് പറ്റുമോ, എനിക്ക് നിർത്താൻ കഴിയുമോ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു ഡിസിഷൻ എടുത്ത് ഞാനത് അവരോട് കൺവേ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കുമ്പം തന്നെ അവർ ശരിക്കുള്ള ഫ്രണ്ട്സ് അങ്ങനെയാണ്, അവരത് ആക്സെപ്റ്റ് ചെയ്യണു. ഓക്കെ, നിനക്ക് എന്താണോ സമാധാനം കിട്ടുന്നത് നീ അത് ചെയ്യുക, അങ്ങനെ അവർ പറയുന്നു. അത് കേൾക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അവർ നമ്മളെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ വിശ്വാസങ്ങളെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ വന്നിട്ട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ആൻഡ് ഹാൻഡ്. ഫേസും മുഖവും കൈയും ഒഴികെയുള്ള ബാക്കിയുള്ള ഔറത്ത് നമ്മൾ മറയ്ക്കുക എന്നുള്ളത് കമ്പൾസറി ആണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഫേസും ഹാൻഡും കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് മീൻസ് മുൻകൈ മാത്രം കേട്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. ഇപ്പം ഞാൻ 3/4 ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആളാണ്. മുന്നേ ഹാഫ് ആയിരുന്നു, അത് മാറ്റി 3/4 ആക്കി.
ആൻഡ് ഇപ്പോൾ ഫൈനലി എനിക്ക് ഫുൾ സ്ലീവ് യൂസ് ചെയ്യാൻ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളൊരു അവസ്ഥ. കാരണം ഫുൾ സ്ലീവ് യൂസ് ചെയ്യുമ്പം ഹിജാബ് ഇടുമ്പോൾ I feel comfortable. ഇനി ഒരു സിറ്റുവേഷനിൽ എനിക്ക് നിക്കാബിലോട്ട് സ്വിച്ച് ചെയ്യണം എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ, ഞാൻ അതിൽ കംഫർട്ടബിൾ ആണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ ചിലപ്പോൾ മാറുമായിരിക്കും. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ പഴയ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് ഞാൻ പോകരുത് എന്നുള്ളത്. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തിയിട്ടുള്ളൊരു ചേഞ്ചാണ് ഞാൻ ഐബ്രോ ത്രെഡ് ചെയ്യണത് നിർത്തി. അത് ഞാൻ പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ മാറുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു 6 month ഒക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഐബ്രോസ് ഒക്കെ ഒന്ന് ത്രെഡ് ചെയ്തിട്ട്. അപ്പോൾ അത് അതിൻ്റെ മുന്നേ തന്നെ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം റസൂല് എന്താ പറയുക ശപിച്ച പാപങ്ങളിൽ ഒന്നാണെന്ന് ഒക്കെ അറിഞ്ഞ ആ സമയത്ത് ഞാനത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഞാൻ കേട്ടപ്പോൾ ശേഷം ഞാൻ പിന്നെ ത്രെഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാനത് നിർത്തി. അതിന് മുന്നേ ഞാനത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഗൗരവപരമായിട്ട് ഞാനത് കേട്ടു, അപ്പം ഞാനത് നിർത്തി. പിന്നെ കുറേ കാര്യങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ മെൻറ്റേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക സ്കോളേഴ്സ്, അങ്ങനെ എന്താണെങ്കിലും നമുക്ക് പറയാം, കുറേ കാര്യങ്ങളിൽ അറിവുള്ള, ഇപ്പം നമ്മൾ ഈ ഉസ്താദുമാരൊക്കെ വാത് പറയുമ്പോൾ രൂക്ഷമായ ഭാഷയിൽ വാത് പറയുന്ന ആളുകളുണ്ട് അല്ലേ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അറിവുള്ള സ്ത്രീകൾ, നമുക്കൊരു എന്താ പറയുക, അവർ നമ്മളെക്കാളും കൂടുതൽ പഠിച്ചിട്ടുള്ള സ്ത്രീകൾ എന്ന് നമുക്ക് ജീവനോടെ ഇരുന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ ഫേസ് ടു ഫേസ് നോക്കി സംസാരിക്കുന്ന രീതിയിൽ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന ആളുകൾ നമ്മുടെ അടുത്ത് അത് പറഞ്ഞു തരുമ്പം നമുക്കൊരു സമാധാനമാണ്. ആസ് എ എന്താ പറയുക, ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാനും അത് എൻ്റെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഒക്കെ, കാരണം അങ്ങനെ ജീവിക്കുന്നവരാണ് നമുക്കത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഈവൻ കൺവേർട്ടഡ് മുസ്ലിംസ് വരെ, അതായത് വേറൊരു മതത്തിൽ നിന്ന് മുസ്ലിംസ് ആയി മാറിയ ആളുകൾ വരെ ഇസ്ലാം മതത്തിൽ ജനിച്ച് ഇസ്ലാം മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന എന്നേക്കാൾ നന്നായിട്ട് അവർ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അവർക്കതിന് പറ്റുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കും കുറേശ്ശെ മെല്ലെ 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 പറ്റും എന്ന് ഞാൻ വിശ്വസിക്കണു. എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റി, അൽഹംദുലില്ലാ. ഈ പറ്റി എന്നുള്ളതല്ല വലിയ കാര്യം, ഇത് ലൈഫ് ലോങ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ളതാണ് വലിയ കാര്യം. ഇൻഷാല്ലാ നിങ്ങളുടെ ദുആയിലൊക്കെ ഞാനുണ്ടാവണം, അപ്പോൾ എനിക്കത് പറ്റുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, നെഗറ്റീവ്സ് വന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ പുറത്ത് പോകുമ്പം ഇപ്പോൾ ഈവൻ ഞാനിങ്ങനെ ഫുൾ സ്ലീവ് ഇടുന്നു, ഹിജാബ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ ആരുടെപ്പാ ഇത് മോഹൻജദാരോ എന്ന് പറയുന്ന രീതിയിൽ നമ്മളെ നോക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയറക്റ്റായിട്ട് ഫേസിൽ നോക്കിയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതുള്ളൂ, പക്ഷെ ഒന്ന് പുച്ഛിച്ച് ചിരിക്കുന്ന പോലെ ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമായിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അവരും എന്താ പറയുക, അവരുടെ അടുത്തുനിന്നും നമുക്ക് ഇതേപോലെ പ്രഹസന സിംഹം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഞാൻ അറിയാതാണെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വരണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മെൻറ്റേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുമ്പോൾ വിത്ത് പ്രൂഫ്, ഖുർആൻ ഹദീസൊക്കെ വെച്ച് വിത്ത് പ്രൂഫ് അവർ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഓക്കെ, ഞാൻ അവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ആ കാര്യത്തിൽ. അപ്പം അവർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഷൈത്താൻ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിനെ മാത്രം സ്വാധീനിച്ച് എന്നെ മാത്രം തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാൻ കഴിവുള്ള ഒരാളല്ല. ഓക്കെ, അപ്പോൾ അതായത് ഇപ്പൊ എനിക്ക് എന്റെ മനസ്സിനെ ഇങ്ങനെ ഷൈത്താൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ മനസ്സിനെ ഇങ്ങനെ ഞാനിങ്ങനെ ഷൈത്താൻ്റെ ഷെറിന്ന് കാവലിനെ തേടിക്കൊണ്ടേ ഞാൻ ഇരിക്കുകയാണ്, അപ്പൊ ഷൈത്താൻ എന്നെ വഴിപഴപ്പിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരു വഴിയാണ് മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ തെറി വിളിപ്പിക്കുക, ചീത്ത വിളിപ്പിക്കുക, അല്ലെങ്കിൽ മോശമായിട്ട് ട്രീറ്റ് ചെയ്യിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ പേരിൽ വേറൊരാള് നമ്മളെ പുച്ഛിക്കുകയാണ്. നമ്മൾ നല്ലതൊരു കാര്യം ചെയ്യുമ്പോൾ വേറൊരാൾ നമ്മളെ പുച്ഛിക്കുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്താലും എന്താ ഇപ്പൊ അവരൊന്നും നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണില്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുത്തുക എന്നുള്ളത് ഷെയ്ത്താന് കുറച്ചും കൂടി ഈസിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഒരാൾക്കാരാരെങ്കിലും നമ്മളെ ഹേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേദനിക്കും. നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ വേദനിപ്പിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളത് ഷെയ്ത്താന്റെ വേറൊരു ഷെറാണ്. അപ്പം അതിന് നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവര് പുച്ഛിച്ചോട്ടെ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല. നമ്മൾ ചെയ്യുന്നതിന്റെ ഇന്റൻഷനാണ് പടച്ചോൻ നോക്കുന്നത്, നമ്മുടെ ഹൃദയത്തിലോട്ടാണ്. സോ നമ്മൾ ചെയ്യുന്നതിന്റെ ഇന്റൻഷൻ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം. അത് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പിന്നെ നമ്മളെ ഇന്റൻഷനിൽ നമ്മൾ ഒരുപാട് ഫോഴ്സ് ചെയ്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുത്തുന്ന ഒരു പ്രാക്ടീസാണ് മതം എന്ന് വിചാരിക്കരുത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം, ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യുന്നു, നമ്മുടെ ഫാമിലിയുടെ ടൈം നമ്മൾ എന്താ പറയുക കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണു, നമുക്ക് നമ്മുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണു, നമ്മുടെ പ്രയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എല്ലാം നമ്മുടെ ഇന്നർ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ റിലീജിയൻ ആണെങ്കിലും നമുക്ക് ഒരു ഇന്നർ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു സമാധാനം തരണുണ്ടാവണം. അപ്പോൾ നമ്മൾ ഒരാളെ മാത്രം പേടിക്കണു, റബ്ബിനെ മാത്രം പേടിക്കണു, റബ്ബിനെ വേണ്ടി മാത്രം നമ്മുടെ കാര്യങ്ങൾ തവക്കൽ ചെയ്യുന്നു, റബ്ബിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതേപോലെ ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ സമാധാനം കണ്ടെത്തണു എന്നൊക്കെ പറയുമ്പം നമുക്ക് എൻഡ് ഓഫ് the day നമുക്ക് അതിൽ നിന്നൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ബഷീർ ഒരു സപ്പോർട്ട് എനിക്കില്ലെങ്കിൽ ഞാൻ സീറോ ആണ്, എനിക്ക് ബഷീർ അല്ലാതെ വേറെ ആരുമില്ല. ഈവൻ എന്റെ ഉമ്മ പോലും പലപ്പോഴും ബഷീറെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അങ്ങനെയൊക്കെ ഞാൻ പലപ്പോഴും പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇൻ കേസ് ബഷീറെ ഇഷ്ടം അല്ലെങ്കിൽ ബഷീറെ ഈ ഒരു കെയർ സംഭവങ്ങൾ ഒക്കെ ഒന്നും ഇല്ലാതായാൽ, ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ എന്റെ എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ട് ബഷീർക്ക് എന്നെ ഇഷ്ടപ്പെടാതിരിക്കുകയാണെങ്കിൽ, എൻഡ് ഓഫ് the day എനിക്ക് വേറെ ആരാ ഉള്ളത് എന്നുള്ളൊരു തോട്ട് എനിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ റബ്ബ് നമുക്കുണ്ട് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളെ കൈവിടില്ല, പടച്ചവനുണ്ട് എന്റെ കൂടെ. ഞാൻ മരിച്ചു പോവുകയാണെങ്കിലും നാളെ ഖബറിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഈവൻ ഞാൻ ജീവിക്കുന്നത് ഒരു 30 വയസ്സ് വരെ, 40 വയസ്സ് വരെ, 50 വയസ്സ് വരെ, അല്ലെങ്കിൽ ഒരു 60 വയസ്സ് വരെയൊക്കെ ഞാൻ ജീവിച്ചാലും ഇപ്പോഴും 100 വർഷമായിട്ട് ഖബറിൽ കിടക്കുന്ന ആളുകളുണ്ട്, 200 വർഷമായിട്ട് ഖബറിൽ കിടക്കുന്ന ആളുകളുണ്ട്, 1000 1300 വർഷങ്ങളൊക്കെ ആയിട്ട് ഖബറിൽ കിടക്കുന്ന ആളുകളുണ്ട്.
അപ്പം നമ്മൾ ദുനിയാവിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം നമ്മൾ ഖബറിൽ കിടക്കുന്നുണ്ട്. ആ ടൈമൊക്കെ നമ്മൾ അള്ളയും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തിനാണ് ദുനിയാവിൽ ഇരിക്കുന്ന കുറച്ച് സമയം ആരെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ട് എന്നുള്ള കാര്യം ആലോചിച്ച് വെറി ചെയ്ത് വിഷമിച്ച് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ എന്തിനു സ്റ്റോപ്പ് ചെയ്യണം? നമ്മൾ ഡയറക്റ്റ്ലി ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കി പിന്നെ അവർ നമ്മളെക്കുറിച്ച് പറയുന്നതൊക്കെ അവരായി, അവരെ പഠിച്ച പടച്ചവനായി, നമ്മൾ അങ്ങനെ കരുതിയാൽ മതി. അപ്പം ഷബുവിൻ്റെ അടുത്ത് എനിക്ക് അതാണ് പറയാനുള്ളത്. കാരണം നമ്മൾ പെട്ടെന്നൊന്ന് മൂവ് ചെയ്യാന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം അല്ലെങ്കിൽ അറിയില്ല, ഭയങ്കര ഡിപ്രഷനായിരിക്കും. നമ്മൾ ചെയ്തതൊക്കെ പടച്ചോൻ പുറത്തു തരുമോന്ന് അറിയില്ല. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്യണ്ടാവും. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പോലും നല്ലൊരു ഡിസിഷനാണ് റബ്ബ് നമ്മുടെ ഉള്ളിൽ അത് തോന്നിപ്പിക്കണമെന്ന് പറയുമ്പം അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ലൈഫിൽ ഓരോരോ ചേഞ്ചസ് നല്ല രീതിക്ക് കൊണ്ടുവരാൻ നോക്കുക. പിന്നെ ഒരുപാട് മെൻറ്റേഴ്സ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ തന്നെ ഒരുപാട് മെൻറ്റേഴ്സ് ഉണ്ട്, സ്ത്രീകൾ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു പുരുഷന്മാർ പറയുന്നതിനേക്കാളും എനിക്ക് ഇൻഫ്ലുവൻസിങ് ആയിട്ട് തോന്നിയത് സ്ത്രീകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ തന്നെയുണ്ട്, നമുക്കത് കാണാൻ പറ്റും, കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. കുറേ പേര് ഇംഗ്ലീഷിലാണ് പറയുന്നത് എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കുറേയൊക്കെ പറ്റും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ള ആളുകളെയൊക്കെ കുറച്ചൊന്ന് ഫോളോ ചെയ്യുക. കാരണം നമ്മളെ പോലെയുള്ള ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് കാണുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഇൻഫ്ലുവൻസിങ് ആയിരിക്കും. പിന്നെന്താ, നമ്മുടെ പ്രേയേഴ്സ്, പ്രാർത്ഥനകൾ മുടങ്ങാതെ കൊണ്ടടക്കുക. കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഇന്ന ഹാപ്പിനെസ് കിട്ടാൻ നമുക്ക് ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നെ ആളുകൾ പറയുന്നു എന്നുള്ളൊരു കാര്യമാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവരെ ഒന്നും പോയിട്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റൂല. പിന്നെ എൻ്റെ അടുത്ത് ഒരു ഡൗട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് മേക്കപ്പിൻ്റെ കാര്യം. മേക്കപ്പിൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കിയത്, അതായത് പ്രൂഫൊക്കെ സഹിതം എനിക്ക് നമ്മുടെ ഈ പറഞ്ഞ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേക്കപ്പ് ഇസ്ലാമിൽ അലൗഡ് ആണ്. മീൻസ് എന്താ പറയുക, നമുക്ക് സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ ചെയ്യാം. ഇൻറ്റൻഷനാണ് പ്രധാനം. നമ്മൾ നമ്മുടെ അന്യപുരുഷന്മാരൊക്കെ നമ്മളെ നോക്കി അങ്ങനെ ആ ഒരു സാധനം നമ്മുടെ ഉള്ളിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ നമുക്ക് മേക്കപ്പ് അലൗഡ് ആണ്. അതായത് സൺസ്ക്രീൻ യൂസ് ചെയ്യാം, മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, ലിപ് ബാം യൂസ് ചെയ്യാം, എല്ലാം യൂസ് ചെയ്യാം. പക്ഷേ അതിന് വിപരീതമായിട്ട് നമ്മൾ ഐലാഷസ് വെക്കുക, ഐബ്രോസ് ത്രെഡ് ചെയ്ത് ഷേപ്പ് ചെയ്യുക, നമ്മുടെ പടച്ച സൃഷ്ടിപ്പിൻ്റെ ആ ഒരു ഇതിന്ന് മാറ്റം വരുന്ന രീതിയിലുള്ള മേക്കപ്സ് ഹറാമാണ്. അതേപോലെ പെർമനൻറ്റ് മേക്കപ്പ് ഹറാമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഭയങ്കര എന്താ പറയുക, പുട്ടിയടിക്കുന്ന മേക്കപ്പ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒന്ന് ഇഗ്നോർ ചെയ്യുക. ലിപ് ബാമൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുക. അല്ലാതെ ഭയങ്കര ടിൻറ്റഡ് ആയിട്ട് വാരി വലിച്ച് ഇടാതിരിക്കുക. അങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. എന്താ പറയുക, സോ നമ്മൾ നല്ലത് വിചാരിച്ച് നല്ല രീതിയിൽ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെ വിചാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.